bigbossmalayalam season 7-ന്റെ 2 promo വന്നിട്ടുണ്ട്. അതിൽ ഒന്നിൽ ലാലേട്ടൻ akbar ഇനോട് ചോദിക്കുന്നുണ്ട്, akbar ഇന്റെ പാവ മോഷ്ടിച്ചതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കുമ്പോൾ akbar വളരെയധികം വിഷമത്തോടുകൂടി പറയുന്നുണ്ട്, ലാലേട്ട എന്നെ ഈ ഗെയിമിൽ നിന്ന് പുറത്താക്കാനായിട്ട് എല്ലാവരും മനഃപൂർവ്വം ചെയ്തതാണെന്ന്. പക്ഷേ akbar ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഗെയിമിൽ നിന്നല്ല, ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അത് എല്ലാവരെയും, ആർക്കും ആരും അവിടെ നിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അവരവർക്ക് തന്നെ ഫസ്റ്റ് അടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ട് അവർ മാക്സിമം ശ്രമിക്കും. പിന്നെ ആ പാവ ടാസ്കിൽ പാവകളെ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി ബിഗ് ബോസ് പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ആദില അത് മോഷ്ടിച്ചത്, nevin മോഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ആദില അത് പിറ്റേ ദിവസം തന്നെ നമ്മുടെ akbar ഇനോട് പറഞ്ഞ് ഞാനാണ് ഇക്കട പാവ മോഷ്ടിച്ചെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് തെളിയിക്കാൻ വേണ്ടി nevin, ഇനി nevin മോഷ്ടിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, രണ്ടെണ്ണം എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി lakshmi യെ ഒരു അഡ്വക്കറ്റായിട്ട് ലാലേട്ടൻ കോടതി പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രതികൂട്ടിൽ നിൽക്കുന്നത് നെവിനാണ്. പക്ഷെ nevin വളരെയധികം ക്ഷുഭിതനായിട്ട് lakshmiയോട് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ akbar ഒരുപാട് പേരെയൊക്കെ വിഷമിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് അനുവിനെയായിരുന്നു. അനു അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഷാനവാസിനെയായിരുന്നു. എനിക്ക് തോന്നുന്നു akbar നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ akbar സ്വന്തമായിട്ടൊരു ഗെയിമുള്ള പോലെയൊന്നും തോന്നുന്നില്ല. എന്തായാലും akbar നന്നായിട്ട് കളിച്ചില്ലെങ്കിൽ akbar ഇന് പുറത്തു പോകേണ്ടി വരും. കുറച്ചും കൂടി ഇപ്പോൾ ഒരു സോഫ്റ്റായിട്ടുണ്ട്. ആദ്യം ഒരു വില്ലനായിട്ടൊക്കെ നിന്ന് പോന്നിരുന്നതാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കത് കൃത്യമായിട്ട് അറിയാം nevin അത് എടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. രണ്ടാമത്തെ പ്രൊമോ വന്നിരിക്കുന്നത് കുറേ കാർഡ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കാർഡ്സ് എന്ന് പറയുന്നത് ഒളിപ്പിക്കൽ കാർഡ്. അത് aneesh ഇന് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് ആർക്ക് കൊടുക്കണമെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ആര്യന് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നെവിന് കിട്ടുന്നത് നന്മക്കാർഡാണ്. അത് ആർക്കാ കൊടുക്കുന്നതെന്ന് നമുക്ക് എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. അതിൽ lakshmiക്കൊരു കാർഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്, അത് സേഫ് കാർഡാണ്. പിന്നെ ആര്യന് കൊടുക്കുന്നത് കോമൺ മാൻ കാർഡാണ്. അതെന്തായാലും മിക്കവാറും ആര്യൻ കൊണ്ട് കൊടുക്കുന്നത് aneesh ഇനായിരിക്കുള്ളൂ. കാരണം കോമൺ മാനാണ്, ഞാനൊരു സാധാരണക്കാരനാണെന്ന് ഏത് നേരവും നമ്മുടെ ആരാണ് aneesh പറയാറുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ഇന്ന് ആ കാർഡ്സൊക്കെ കിട്ടുന്നതെന്ന്, ആർക്കൊക്കെയാണ് കാർഡ്സൊക്കെ കിട്ടുന്നതെന്നറിയാം. അവസാനം കാണിക്കുന്ന anumol എയാണ്. anumol ചിരിച്ചുകൊണ്ട് നെഞ്ചത്തോട് ചേർത്ത് ഒരു കാർഡ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, anumol പറയൂ ഏത് കാർഡാണെന്ന്. അപ്പോൾ anumol അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, കരച്ചിൽ കാർഡെന്ന്. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്, anumol ഉം ചിരിക്കുന്നുണ്ട്. ആ ഒരു കാർഡ് ശരിയാണ്, anumol കരച്ചിൽ കാർഡ് തന്നെയാണ്. പക്ഷേ anumol വന്ന സമയത്ത് കരഞ്ഞിരുന്ന അത്രയൊന്നും ഇപ്പോൾ കരയുന്നില്ല, കുറച്ചും കൂടി ബോൾഡായിട്ടുണ്ട്. പിന്നെ anumol കുറച്ചും കൂടി, anumol എയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കറക്റ്റ് ജയിക്കുന്ന മത്സരാർത്ഥി അവിടെ ആ 10 പേരിൽ ഒരാളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ആർക്ക് അർഹതയുള്ളവർക്ക് തന്നെ കിട്ടട്ടെ അല്ലേ. അപ്പോൾ ഇന്ന് രാത്രി ഈ ഉള്ള എപ്പിസോഡിൽ ആരെയും പുറത്താക്കുന്നില്ല എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് അറിയില്ല, ചിലപ്പോൾ നാളത്തെ എപ്പിസോഡിലായിരിക്കാം. lakshmi പോയി എന്ന് പറയുന്നുണ്ട്, ശരിയാണോ എന്നറിയില്ല. lakshmiയും സാബുവൊക്കെ പോകേണ്ടത് തന്നെയാണെന്ന് തോന്നുന്നു. നമുക്ക് ബാക്കിയെല്ലാം എപ്പിസോഡിൽ കാണാം.